സംവാദകനും രാഷ്ട്രീയ നിരീക്ഷകനും എക്സ് മുസ്ലിം സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖവുമായ ആരിഫ് ഹുസൈൻ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്, വളരെ മുൻപ് തന്നെ ഈ ജിഹാദി ശക്തികൾ, ഇസ്ലാമിസ്റ്റുകൾ ഇത്തരത്തിൽ സമൂഹത്തിൽ വില കിട്ടുന്ന നിലയിലുള്ള പദവികളിലേക്ക് നുഴഞ്ഞു കയറുകയും അവിടെ ഇരുന്നു കൊണ്ട് രാഷ്ട്രവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയും ചെയ്യുന്നു. അത് നമ്മുടെ രാജ്യത്ത് മാത്രം കാണുന്നൊരു പ്രതിഭാസമല്ല, മറിച്ച് പല ലോകരാജ്യങ്ങൾക്കിടയിലും പ്രത്യേകിച്ച് ഇസ്ലാമിക ശക്തികൾ, അത് ഈജിപ്തിൽ മുസ്ലിം ബ്രദർഹുഡിനെ പോലെ, അങ്ങ് ഹമാസിനെ പോലെ, ISനെ പോലെയൊക്കെയുള്ള സംഘടനകൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. അതിൻ്റെ ആവർത്തനമാണ് നമ്മുടെ നാട്ടിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. രമ്യ കോഴിക്കോട് നിന്ന് തുടരുകയാണ്. രമ്യ, ഈ അൽഫലാഹുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തും മലപ്പുറത്തുമൊക്കെ സ്ഥാപനങ്ങളുണ്ടല്ലോ, അവിടെ നിന്നും പ്രാഥമികമായി വിവരങ്ങൾ കേന്ദ്ര ഏജൻസികൾ ശേഖരിച്ചു കഴിഞ്ഞു.
തീർച്ചയായും ഗൗതം, കേരളത്തിലുടനീളം, അതായത് പ്രത്യേകിച്ച് മലബാർ ഏരിയകൾ, ഇപ്പോൾ കോഴിക്കോട്, മലപ്പുറം ജില്ലകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് ഇത്തരത്തിൽ കൂടുതലായിട്ടുള്ള ഇത്തരം എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങളുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിവരങ്ങളും ഇപ്പോൾ കേന്ദ്ര ഏജൻസികളെല്ലാം അന്വേഷിച്ചു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഇത് തന്നെയാണ്. കാരണം ഇത്തരം സ്ഥാപനങ്ങളെല്ലാം തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ, അതുപോലെ തന്നെ ഇവിടെ ആരെല്ലാമാണ് ഇത്തരത്തിൽ പഠിക്കാനെത്തുന്നത്, എന്താണ് ഇവരുടെ ഇത്തരത്തിൽ അവിടെ നടക്കുന്നതുൾപ്പെടെ എല്ലാ കാര്യങ്ങളും തന്നെയാണ് ഇപ്പോൾ ഈ കേന്ദ്ര ഏജൻസികൾ ഈ ഡൽഹി സ്ഫോടനത്തിന്റെ സംഭവത്തിന് ശേഷം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
എസ് രമ്യ, ഒന്ന് തുടരും.
ഗൗതം.
ഇപ്പോൾ മേജർ രവി കൂടി നമുക്കൊപ്പം പ്രതികരിക്കാനായി തയ്യാറാണ്. ശ്രീ മേജർ രവി, ഈ ഘട്ടത്തിൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ വിഷയം ഈ അൽഫലാഹുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ കൂടി കേന്ദ്ര ഏജൻസികൾ ചില കാര്യങ്ങൾ നിരീക്ഷിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, ഫരീദാബാദിലെ ഈ സർവകലാശാല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ തോതിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ഗൂഢാലോചന നടന്നിരുന്നു. കേരളത്തിലും ഈ സ്ഥാപനങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ച് മലബാറിലെ പല സ്ഥലങ്ങളിലുള്ള ഈ അൽ ഫലാഹിൻ്റെ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആരംഭിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങ് എങ്ങനെയാണ് ഈ വിഷയത്തോട് പ്രതികരിക്കുന്നത്?
ഇത് ഒരു നാഷണൽ സെക്യൂരിറ്റിയുടെ ക്വസ്റ്റ്യനാണ്. അപ്പൊ ഇതിനകത്ത് പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ വരാൻ പോകുന്ന ഭവിഷ്യത്തുകളെയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി ഇതിനകത്ത് നിങ്ങളൊരു ഒരു രാജ്യത്തിന്റെ സെക്യൂരിറ്റിയുടെ വിഷയം വരുന്ന സമയത്ത് ഇപ്പം ഇതുപോലൊരു സ്ഥാപനത്തിൽ അന്വേഷണം ആരംഭിച്ചു എന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ ഇവിടെ തുടങ്ങുന്നത് എന്തായിരിക്കും? രാജ്യത്തിന്റെ സെക്യൂരിറ്റി ആയിരിക്കില്ല ഇവിടെ സംസാരിക്കാൻ പോകുന്ന. ഇനി എന്തുകൊണ്ട് ഇതുപോലുള്ള ഓർഗനൈസേഷനിൽ മാത്രം, എന്തുകൊണ്ട് സർവോദയയിലും അല്ലെങ്കിൽ വേറെ വല്ല വിദ്യാലയങ്ങളിലൊന്നും അന്വേഷണം നടക്കുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഡിബേറ്റ് തുടങ്ങും. ആദ്യമായിട്ട് ജനങ്ങളോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇതുപോലുള്ള വിദ്യാർത്ഥികൾ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ, അത് രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അന്വേഷണം ഉണ്ടായിരിക്കും. അത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കാണ്. ഇന്നിപ്പം ആ പിടിക്കപ്പെട്ട ഒരു മിലിറ്റന്റിന്റെ സിസ്റ്ററുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ഇന്ന് കാലത്തൊരു ഇംഗ്ലീഷ് ചാനലിൽ കാണുമായിരുന്നു. And she said it very categorically, കാശ്മീരിയാണ്, പറഞ്ഞു എൻ്റെ ബ്രദറ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇതുപോലുള്ള ഒരു ഫേക്ക് ഡോക്ടർഷിപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇത് ഈ ചൈനയിലും അല്ലെങ്കിൽ നേപ്പാളിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വരുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു അരിയാണത്. അപ്പൊ ആ സിസ്റ്റർ വളരെ ബോൾഡായിട്ട് പറഞ്ഞിരിക്കുന്നത്, ആ സിസ്റ്ററുടെ രാജ്യസ്നേഹമാണ് ഞാൻ കാണുന്നത്. കാരണം എൻ്റെ ബ്രദറിനെ കുറിച്ച് ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു ഇതുപോലൊരു സംഭവം. ഇത് കേട്ട സമയത്ത് we are all shocked and he should be taken for task എന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിച്ച ആ സിസ്റ്ററിനാണ് വലിയൊരു സല്യൂട്ട്. അതാണ് ഇനിയിപ്പോ ജനങ്ങൾ നോക്കണ്ടേ. ഇനിയിപ്പോ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളിവിടെ ചർച്ച തുടങ്ങും, എന്തുകൊണ്ട് ഇതുപോലുള്ള സ്കൂളുകളെ മാത്രം കേന്ദ്രീകരിച്ച് ശ്രദ്ധ. അരെ അങ്ങനെയുള്ള സ്കൂളുകളിൽ നിന്നാണ് ഇതുപോലുള്ള ആളുകൾ വന്നിരിക്കുന്നെങ്കിൽ ആ സ്കൂളിനെ കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും അന്വേഷണം നടക്കാൻ പോകുന്നത്. സോ ഡെഫിനറ്റ് ആയിട്ടും this is going to be a point of topic to discuss on this. ഈ ടെററിസം മാത്രമായിരിക്കില്ല, ഇനിയിപ്പോ നിങ്ങളിതിൽ ജാതി കലർത്തും, പാർട്ടി കലർത്തും, പലതും കലർത്തും. അപ്പൊ അതുകൊണ്ട് അതില്ലാതെ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായ ദിശയിൽ തന്നെയാണ്. കാരണം ഇത്രയും വിദ്യാർത്ഥികളെ കിട്ടിയിരിക്കുന്നതെല്ലാം ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെയാണ്. അപ്പൊ അന്വേഷണം നടക്കുന്നതിൽ ആർക്കും ഒരു വിധത്തിലുള്ള അസ്വസ്ഥത ഉണ്ടാവണ്ട. മര്യാദയ്ക്ക് ഇരുന്നിട്ട് ഈ അന്വേഷണത്തിനെ ഫേസ് ചെയ്യുക. അത് കഴിഞ്ഞ് ഒന്നുമില്ലെങ്കിൽ okay, they'll be left free. That's all what I want say.
Yes, വളരെ നന്ദി ശ്രീ മേജർ രവി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. മുൻ കരസേന ഉദ്യോഗസ്ഥനായ മേജർ രവി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നതാണ്, അതായത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇത്തരത്തിൽ ഭീകര പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട് എന്ന ഒരു വിമർശനം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായ അന്വേഷണം കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്ത് നിന്നുണ്ടാകും. പക്ഷേ കേരളം പോലെ ഒരു സംസ്ഥാനത്ത് സ്വാഭാവികമായും അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രതിഷേധം നടത്താൻ ആളുകളുണ്ടാകും. രമ്യയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. കോഴിക്കോട് നിന്ന് രമ്യ തുടരുകയാണ്. രമ്യ, നേരത്തെ ആരിഫ് ഹുസൈൻ ആണെങ്കിലും മേജർ രവി ആണെങ്കിലും പ്രതികരിക്കുന്ന ഘട്ടത്തിൽ അവർ പറഞ്ഞത് ഈ അൽഫലാഹുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹതകളുണ്ട്. നമുക്കറിയാം, ഫരീദാബാദിൽ നമ്മുടെ ഡൽഹി ബ്യൂറോയിലെ ശ്രീകാന്ത് ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തുന്ന ഘട്ടത്തിൽ അവിടെ ഒരു വലിയ ഗൂഢാലോചന നടന്നു. അവിടെ ഡോക്ടർമാർക്കിടയിൽ ജിഹാദികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു വസ്തുതയാണ്. പക്ഷേ കേരളത്തിലേക്ക് എത്തുമ്പോൾ ഒരുപക്ഷെ ഈ വാർത്ത നമ്മൾ ബ്രേക്ക് ചെയ്ത് വരുന്ന മണിക്കൂറുകളിൽ അൽഫലാഹിലേക്ക് എന്തിന് കേന്ദ്ര ഏജൻസികൾ എത്തുന്നുവെന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധത്തിനും സാധ്യതകളുണ്ട്. ഇവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അതാണ്, പൊതു സ്വഭാവം അതാണ്. പറയൂ രമ്യ.